നമസ്കാരം. വയനാട് മാനന്തവാടിയിൽ അമ്മയെ കൊലപ്പെടുത്തി മകളുമായി കടന്നുകളഞ്ഞ പ്രതിയെ പോലീസ് കണ്ടെത്തി. കുട്ടിയെയും പോലീസ് രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. ഇടയൂർക്കുന്ന് സ്വദേശിയായ പ്രവീണയാണ് കഴിഞ്ഞ ദിവസം രാത്രി കൊല്ലപ്പെട്ടത്. ഇവരുടെ മകളെയാണ് ഒരു രാത്രി നീണ്ട തിരച്ചിലിനൊടുവിൽ കണ്ടെത്തിയിരിക്കുന്നത്. കേസിലെ പ്രതി ദിലീഷിനൊപ്പമാണ് കുട്ടി ഉണ്ടായിരുന്നത്. വീടിനോട് ചേർന്ന വനമേഖലയ്ക്ക് സമീപത്തുള്ള തോട്ടത്തിൽ നിന്നാണ് ഇരുവരെയും പോലീസ് കണ്ടെത്തുന്നത്. നിലവിൽ കുട്ടിയിൽ പരിക്കുകളൊന്നും കണ്ടെത്തിയിട്ടില്ല. കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. കുട്ടിക്ക് കൗൺസിലിംഗ് നൽകുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. വാകേരി അപ്പപ്പാറയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന പ്രവീണയെ പങ്കാളിയായ ദിലീഷ് കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. ആക്രമണത്തിൽ പ്രവീണയുടെ 14 വയസ്സുള്ള പെൺകുട്ടിയുടെ ചെവിക്കും കഴുത്തിനും വെട്ടേറ്റിരുന്നു. 9 വയസ്സുള്ള പെൺകുട്ടിയെ കാണാതാവുകയും ചെയ്തിരുന്നു. കുട്ടിക്കായി പ്രദേശത്ത് ഇന്നലെ രാത്രി മുതൽ തിരച്ചിൽ നടത്തിയിരുന്നു. ആക്രമണത്തിൽ കുട്ടി ഓടി രക്ഷപ്പെട്ടതാണോ അതോ പ്രതി കുട്ടിയുമായി കടന്നു കളഞ്ഞതാണോ എന്നതിൽ വ്യക്തത ഉണ്ടായിരുന്നില്ല. കനത്ത മഴയായതിനാൽ പ്രതിക്കും കാണാതായ കുട്ടിക്കും വേണ്ടിയുള്ള തിരച്ചിൽ വളരെ ദുഷ്കരമായിരുന്നു. ഡ്രോൺ ഉപയോഗിച്ചും പരിശോധന നടത്തിയിരുന്നു. ഇയാളുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് വനത്തിനുള്ളിലെ ആളൊഴിഞ്ഞ വീട്ടിൽ നിന്ന് ഇയാളെ കണ്ടെത്തുന്നത്. കുട്ടിയെ കണ്ടെത്തുന്ന സമയം ഇയാൾ വീടിന് മുകളിൽ വടിവാളുമായി നിൽക്കുകയായിരുന്നു. ആദ്യ വിവാഹബന്ധം വേർപെടുത്തിയ പ്രവീണ ഇതിനുശേഷം ദിലീഷിനൊപ്പമാണ് താമസിച്ചിരുന്നത്. കൊലപാതക കാരണം വ്യക്തമല്ല. അടുത്തിടെ ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായാണ് റിപ്പോർട്ട്. ബന്ധമൊഴിയാൻ പ്രവീണ താൽപര്യം പ്രകടിപ്പിച്ചതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് കരുതുന്നത്. പരിക്കേറ്റ് 14 വയസ്സുകാരി മാനന്തവാടി ആശുപത്രിയിൽ ചികിത്സയിലാണ്.